ലോകം ഉറ്റുനോക്കിയ ഇന്ത്യ സന്ദർശനമായിരുന്നു റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റേത്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമായി പുടിൻ കൈകോർത്ത് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത് ലോകത്ത് പുതിയ ശാക്തിക ചേരിക്ക് തന്നെ വഴി തുറക്കുമെന്ന വിലയിരുത്തലുകൾ ഉണ്ട്. പുടിന്റെ സന്ദർശനം വിജയകരമായതിനു പിന്നാലെ ഇന്ത്യ അമേരിക്കയുമായും ചർച്ചകൾ തുടരുകയാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ വ്യാപാര കരാറുമായി മുന്നോട്ടു പോകാനാണ് ഇന്ത്യയുടെ നീക്കം. ഉഭയകക്ഷി വ്യാപാര കരാറിൽ അന്തിമഘട്ട ചർച്ചകൾക്കായി യുഎസ് പ്രതിനിധി സംഘം അടുത്തയാഴ്ച ഇന്ത്യയിലെത്തും. US deputy trade representative Rick സ്വിസറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാജ്യത്തെത്തുക. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെയാണ് കരാറിൽ യുഎസ് നടപടികൾ വേഗത്തിലാക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉഭയകക്ഷി വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുന്നതിനും പ്രതിരോധവും ഊർജവുമടക്കം നിർണായക മേഖലകളിലെ സഹകരണത്തിനും പുടിന്റെ സന്ദർശനത്തിൽ തീരുമാനമായിരുന്നു. 2030-ഓടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാരം നിലവിലെ 64 ബില്യണിൽ നിന്ന് 100 ബില്യണിലേക്ക് ഉയർത്താനും ആഭ്യന്തര കറൻസി ഉപയോഗം വർദ്ധിപ്പിക്കാനും ഇന്ത്യയും റഷ്യയും ധാരണയിലെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഉഭയകക്ഷി വ്യാപാര കരാറിൽ ചർച്ചകൾക്കായി യുഎസ് സംഘം ഇന്ത്യയിലേക്ക് എത്തുന്നത്. നവംബറിൽ ഇന്ത്യ കരാർ വ്യവസ്ഥകളിലെ അന്തിമ ശുപാർശകൾ യുഎസിന് കൈമാറിയിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കരാറിൽ ചർച്ചകൾ ഒന്നും തന്നെ നടന്നിരുന്നില്ല. അതേസമയം വാണിജ്യ മന്ത്രാലയത്തിന്റെ North American Free Trade Agreement വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ കാനഡയുമായി വാണിജ്യ കരാറിൽ ചർച്ചകൾ വേഗത്തിൽ പുരോഗമിക്കുന്നതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി അമേരിക്കയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ മാർച്ചിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വ്യാപാര കമ്മി 4 ദശലക്ഷം ഡോളറിൽ നിന്ന് 1.5 ദശലക്ഷം ഡോളറാക്കി കുറയ്ക്കാനായിരുന്നു. ഈ കമ്മി മുമ്പ് ഉഭയകക്ഷി വ്യാപാര കരാറിൽ യുഎസ് പ്രതിനിധികൾ ഉയർത്തിക്കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ നടപടി. സമഗ്ര വ്യാപാര കരാറിലൂടെ 2030-ഓടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം നിലവിലെ 191 ബില്യൺ ഡോളറിൽ നിന്ന് 500 ബില്യൺ ഡോളറിലധികമായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത്. 2024-25 കാലയളവിൽ 131.84 ബില്യൺ ഡോളർ മൂല്യമുള്ള വ്യാപാരവുമായി യുഎസ് തുടർച്ചയായി നാലാം വർഷവും ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തുടരുകയാണ്. ഈ വർഷം അവസാനത്തോടെ അമേരിക്കയുമായി ഒരു കരാർ അന്തിമമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വാണിജ്യ സെക്രട്ടറി അഗർവാൾ കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയിരുന്നു. കരാറിൽ ഏതാണ്ട് ചർച്ചകൾ പൂർത്തിയായതായും അഗർവാൾ വെളിപ്പെടുത്തുകയും ചെയ്തതാണ്.
ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക താരിഫ് കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് American president Donald Trump November 11-ന് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഇന്ത്യക്ക് മേൽ വലിയ താരിഫാണ് ചുമത്തിയിട്ടുള്ളത്. പ്രധാനമായും റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ട നടപടിയാണിത്. അവർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി. നിലവിൽ നാമമാത്രമാണ് വാങ്ങുന്നത്. ഉടൻ തന്നെ കുറയ്ക്കാൻ നടപടി സ്വീകരിക്കും, വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഡിസംബർ 10 മുതൽ 12 വരെ ന്യൂഡൽഹിയിൽ വെച്ച് നടക്കും. യുഎസിന്റെ ഉപവ്യാപാര പ്രതിനിധി റിക്ക് നയിക്കുന്ന സംഘമാണ് ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യൻ സംഘത്തെ വാണിജ്യ വകുപ്പിലെ ജോയിന്റ് സെക്രട്ടറി ദർപ്പൺ ജെയിൻ നയിക്കും. 6 റൗണ്ട് ചർച്ചകൾ ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്.